ഇതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു വന്ന കാറ്റലോഗ് പോലെ തന്നെ നിങ്ങൾക്ക് ഇതും സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നു. ഇപ്പം നമ്മുടെ 2 മാസം കഴിഞ്ഞാൽ ഓണം സീസണാണ് വരുന്നത്. അപ്പം ഇപ്പം തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പം നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ പിടിക്കാൻ പറ്റും, എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് കുറവായിട്ട് വെക്കേണ്ടത്, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിൽക്ക് സാരീസിൻ്റെ കുറച്ച് നല്ലൊരു വെറൈറ്റി, നല്ലൊരു റേഞ്ചുള്ള വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പെർട്ടിക്കുലർ സിൽക്ക് സാരീസിൻ്റെ കൗണ്ടറിൽ 127 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാഞ്ചീപുരം സിൽക്ക്, ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാ തരം സിൽക്കിൻ്റെ വെറൈറ്റീസും നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഓൺലൈനിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഒരു സെറ്റ് ആണെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ സെറ്റ് വൈസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഡിസൈൻസ് വന്നിട്ടുണ്ട്, ലേറ്റസ്റ്റ് കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ തരുന്ന ഏതെങ്കിലും വെറൈറ്റി ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ തരുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, വിത്തൗട്ട് എനി ചാർജസ്. നിങ്ങൾക്ക് ഒരു ചാർജസും പേ ചെയ്യേണ്ടി വരത്തില്ല. ഹോട്ടൽസിലാണെങ്കിലും ഹോട്ടൽസിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, എയർപോർട്ടിൽ നിന്നും പിക്കപ്പ് ചെയ്യുന്നുണ്ട്. വരുന്ന മുമ്പേ ഒരു പ്രാവശ്യം കോൾ ചെയ്താൽ മതി, അപ്പോൾ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. സിൽക്ക് സാരീസിലും നമ്മുടെ അടുത്ത് കളക്ഷൻ എന്ന് പറഞ്ഞാൽ കാറ്റലോഗ് വൈസ് കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിനകത്ത് നിന്ന് ഞാൻ ഈ ഒരു സാരിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, കോൺട്രാസ്റ്റ് ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഡാർക്ക് കോൺട്രാസ്റ്റ് ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് മുന്താണി കാണിക്കാൻ പോയി ഇതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി വരുന്നത്. ഇതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു വന്ന കാറ്റലോഗ് പോലെ തന്നെ നിങ്ങൾക്ക് ഇതും സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇപ്പം നമ്മുടെ 2 മാസം കഴിഞ്ഞാൽ ഓണം സീസണാണ് വരുന്നത്. അപ്പം ഇപ്പം തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പം നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ പിടിക്കാൻ പറ്റും, എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് കുറവായിട്ട് വെക്കേണ്ടത്, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പം വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് മിനിമം ഒരു 25,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോഡക്ട്സ് മേടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
പീകോക്കിന്റെ നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോർഡർ കിട്ടുന്ന മുന്താണിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ മുന്താണിയാണ് കിട്ടുന്നത്. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പല കളക്ഷൻസ് വരുന്നുണ്ട്. പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നെ. അപ്പം ഇതുപോലത്തെ പല വെറൈറ്റീസിൽ ഞാൻ വേറൊരു വെറൈറ്റി കാണിക്കാൻ പോകുന്നത് ഇതും ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു അടിപൊളി സിൽക്ക് സാരീസിന്റെ കളക്ഷനാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതും നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നമ്മൾ 3 പ്രാവശ്യം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. ഏതെങ്കിലും ഡാമേജ് പീസും പോവാതിരിക്കാൻ വേണ്ടി 3 പ്രാവശ്യം ചെക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കാണാൻ പറ്റും. ഇതിൽ സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മളടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഓർഗൻസ സിൽക്കിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഗോൾഡൻ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്ന ഇത് ഞാൻ നിങ്ങൾക്ക് സാരി കാണിക്കാൻ പോയി ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു അടിപൊളി മുന്താണിയാണ് കിട്ടുന്നത്. അതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും സൈഡിൽ നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് ഫിനിഷിംഗ്, ഒരു നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്ന. ഇതിലും നിങ്ങൾക്ക് അടിപൊളി അടിപൊളി കളേഴ്സ് നിങ്ങൾക്ക് ഇതിനെ പോലെ കിട്ടുന്ന തന്നെ സെറ്റിൽ. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വരുന്നത്. വേറെ വെളിയിൽ നിന്ന് ബോക്സ് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ബോക്സിൽ തന്നെ നിങ്ങൾക്ക് പാർസൽ കിട്ടുന്നത്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ആദ്യമേ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നത് തന്നെ. ഇതിപ്പോൾ പുതിയായിട്ട് വന്ന നമ്മുടെ അടുത്ത് കളക്ഷൻസാണ് വരുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് പുതിയതായിട്ട് ഇപ്പം തന്നെ ആദ്യമത്തെ വീഡിയോയിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏതുപോലെ കാറ്റലോഗ് നോക്കാൻ പറ്റും അതേപോലെ തന്നെ നിങ്ങൾക്ക് സാരി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു കളർ ഡിഫറൻസും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ബോർഡർ കിട്ടുന്നത്. നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ്, നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻസ് എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് മുന്താണി, വാവ്, എത്ര നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഡാർക്ക് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ ലൈറ്റ് കളർ ഉണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്, എല്ലാത്തിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇവിടെ പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് പർച്ചേസിങ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നമ്മുടെ മൊത്തം സിൽക്ക് സാരീസിന്റെ കൗണ്ടറാണ്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും വരുന്നു, ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും. വെറും കോൾ ചെയ്താൽ മതി. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്കിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ആക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.